കല്യാണത്തിന് യേശുവിനെയും ശിഷ്യന്മാരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അതോടുകൂടി യേശുവിൻ്റെ കുടുംബത്തിലെ എല്ലാവരും അതിൽ സംബന്ധിച്ചിട്ടുണ്ട്. സഹോദരന്മാരുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ കുടുംബമായി സംബന്ധിക്കുവാൻ അവരുടെ കുടുംബ ബന്ധത്തിൽ ഒരു പെട്ട ഒരു കല്യാണമായിരിക്കണം, അല്ലെങ്കിൽ അത്രയ്ക്കും വേണ്ടപ്പെട്ടവരുടെ കല്യാണമായിരിക്കണം. അപ്പോൾ ഈ കല്യാണത്തിന് ക്ഷണിച്ചു. അടുത്ത വചനം പറയുന്നു, അവൻ്റെ അമ്മ ചെന്ന് മകനോട് പറയാണ്, വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ക്ഷണിക്കണം. യേശുവിനെ നമ്മൾ ക്ഷണിക്കണം, നമ്മുടെ ഭവനത്തിലേക്ക് ക്ഷണിക്കണം. യേശു കടന്നു വന്നാൽ അവിടുത്തെ എല്ലാ ശൂന്യതകളും മാറുമെന്നാണ് ഈ തിരുവചനത്തിൽ നമുക്ക് അതിൻ്റെ ദൂതനത്ത അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അമ്മ വീഞ്ഞില്ല എന്ന് പറയുന്നത് അമ്മയ്ക്ക് വലിയ ആഗ്രഹമുണ്ട്. അമ്മ ഗർഭിണിയായപ്പോൾ മിഗ്രേ ദൂതൻ പറഞ്ഞിട്ടുണ്ട്, നീ പരിശുദ്ധാത്മാവിനാണ് ഗർഭം ധരിക്കുന്നത്, അവൻ ദൈവപുത്രനാണ്, അവന് യേശു എന്ന് പേരിടണമെന്നെല്ലാം അവളുടെ ഹൃദയത്തിൽ കിടക്കുകയാണ്. ആ ഹൃദയം യേശു ദൈവപുത്രനാണ്, ദൈവമാണെന്ന് മറിയയ്ക്ക് ഇത് ലോകത്തോടൊന്ന് പറയാൻ ഒരു സന്ദർഭം അതുവരെയും കിട്ടിയിട്ടില്ല. ഒരു സന്ദർഭം കിട്ടിയത് ഇവിടെയാണ്. ഇവിടെ ചെന്നുകൊണ്ട് പറയാണ്, മകനെ അവർക്ക് വീഞ്ഞു പോരാ, നീ എന്തെങ്കിലും ചെയ്യ്. അപ്പോൾ യേശു പറയാണ്, സ്ത്രീയെ നിനക്കും എനിക്കും തമ്മിൽ എന്ത്? അപ്പൊ അവിടെ ഒരു അകൽച്ചയുടെ നമുക്കൊരു ഇത് തോന്നുമെങ്കിലും യേശു പിന്നീട് ആ പിതാ മാതാവിൻ്റെ വാക്ക് അനുസരിച്ചു. അനുസരിച്ച് നമുക്ക് വേദപുസ്തകത്തിലുണ്ട്, വചനത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്, പുറപ്പാട് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, നിന്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കാം. ലേവ്യർ ലേവ്യർ പുസ്തകത്തിലെ പന്ത്ര പത്തൊമ്പതാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, നിന്റെ മാതാവിനെയും പിതാവിനെയും അനുസരിക്കുക. പുതിയ നിയമത്തിലും എഫെസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാം അധ്യായത്തിലും എഴുതിയിട്ടുണ്ട്, നിന്റെ നീ ദീർഘായുസോടെ ഇരിക്കുന്നുവെങ്കിൽ ഇരിക്കണമെങ്കിൽ നിന്റെ മാതാവിനെയും പിതാവിനെയും അനുസരിക്കുക. അപ്പൊ പിതാവിനെയും മാതാവിനെയും നമ്മൾ അനുസരിക്കണം. അത് ഒന്നാമത് ഈ വേദപുസ്തകങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ആദ്യം മാതാവ് എന്നാണ് എഴുതിയിരിക്കുന്നത്, രണ്ടാമത് വാക്യമാണ് പിതാവ് എന്ന് എഴുതിയിരിക്കുന്നത്. എന്ന് പറയുന്നത് ഞാൻ മറിയത്തിന് പുകഴ്ത്തുകയല്ല ചെയ്യുന്നത്, പക്ഷെ അവിടെ ഒരു അനുസരണ, അല്ലെങ്കിൽ ഈ കൽപ്പനകളെല്ലാം ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതിനു വേണ്ടി ജനം ഒരു ഇതെടുക്കും. ഇപ്പൊ തന്നെ കർത്താവ് യേശു ദൈവമല്ല എന്നും പരിശുദ്ധാത്മാവ് ഇല്ല എന്നും അന്യഭാഷ ഇല്ല എന്നുള്ള സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരന്നു കിടക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ മാതാവ് പറഞ്ഞിട്ട് അങ്ങനെ പഴയ നിയമത്തിലുണ്ടല്ലോ പുതിയ നിയമത്തിലുണ്ടല്ലോ എന്ന് ജനങ്ങൾ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടിയായിട്ട് പഴുതടച്ചുള്ള ഒരു പ്രവൃത്തിയാണ് കർത്താവ് ചെയ്തത്, ആർക്കും കുറ്റം പറയാത്ത രീതിയിൽ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ യേശു അവിടെ ആ വാക്ക് അനുസരിച്ചു എന്നാണ് നമുക്ക് വേദപുസ്തകത്തിൽ പറയാൻ കഴിയുന്നത്. പക്ഷേ എൻ്റെ നാഴികയിലും വന്നിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും മറിയ എന്ന് പറഞ്ഞു ശുശ്രൂഷക്കാരോട്, പിന്നെ ശുശ്രൂഷ അവിടുത്തെ വേലക്കാരോട് പറയണത്, നിങ്ങൾ അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ.
അപ്പോൾ ഒന്നാമത് നമ്മൾ ക്ഷണിക്ക, ഒന്ന് കർത്താവിനെ ക്ഷണിക്കണം. അതാണ് നമുക്ക് എൻ്റെ കുറിവാക്യം, അതാണ് എൻ്റെ എൻ്റെ ദൂത്. ഒന്ന്, നമ്മൾ കർത്താവിനെ ക്ഷണിക്കണം. പിന്നെ രണ്ടാമത് പറയേണ്ടത്, പോരായിക വരുമ്പോൾ അവിടെ ശൂന്യതയായി, അവിടെ ബുദ്ധിമുട്ടായി. ഇത് മറിയ അറിഞ്ഞു. മറിയയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം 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 ഭക്ഷണമില്ലെങ്കിൽ അല്ലെങ്കിൽ വീഞ്ഞില്ലെങ്കിൽ ഒരു നാണക്കേട് തന്നെയാണ്. പല സ്ഥലത്തും ഞാനും അനുഭവിച്ചിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും അത് കണ്ടിട്ടുണ്ട്. ആളുകളൊക്കെ നിറയെ വിളിക്കും, പക്ഷേ അവസാനം വരുമ്പോൾ ഒന്നുമില്ലാതെ അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊരവസ്ഥ ഇവിടെ വന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ പറയുന്നു, അവർ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. ആമേൻ. അപ്പോൾ അവ അവിടെ യേശു പിന്നെ പ്രവർത്തിക്കുന്നത് എന്താണ്? അവർ യേശു തൻ്റെ ശുശ്രൂഷകരോട് പറയാണ്, ആ കൽപ്പാത്രം നോക്കി, വെളിമ്പറമ്പിൽ കിടന്ന കൽപ്പാത്രമാണ്, ശുദ്ധീകരണത്തിന് വെള്ളം നിറയ്ക്കുന്ന ശുദ്ധ പാത്രമാണ്. പക്ഷേ ആ പാത്രം ഒന്നും ശുദ്ധിയില്ലാതെ കിടക്കാണ്. വേലക്കാരോട് പറഞ്ഞു, അതിൽ വെള്ളം നിറപ്പിൻ. അത് ശുദ്ധി ചെയ്ത് വെള്ളം നിറച്ചു. വെള്ളം നിറച്ചു കഴിഞ്ഞിട്ട് യേശു പറയാണ്, അത് കോരി വിടമ. അപ്പോൾ ഈ കൽപ്പാത്രത്തിനെ കുറിച്ച് ആറ് കൽപ്പാത്രം എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ആറ് കൽപ്പാത്രം എന്ന് പറയുമ്പോൾ അത് സൃഷ്ടിയുടെ ആറ് ദിവസം കൊണ്ടാണ് ലോകത്തെ ദൈവം സൃഷ്ടിച്ചത്. അവിടുത്തെ ദൂത് അതാണ്. ആറ് കൽപ്പാത്രം ആറ് ദിവസത്തെ സൃഷ്ടി പ്രവൃത്തിയാണ് അവിടെ കാണുന്നത്. രണ്ടോ മൂന്നോ പറ വെള്ളം അതിൽ നിറച്ചു. ഈ മനുഷ്യന്റെ സൃഷ്ടിയിൽ ആത്മാവ് ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാം വാക്യത്തിൽ ഒന്നാ ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു പറയുന്നുണ്ട്, ജലത്തിന്മേലെ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ചു. ജലത്തിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഇവിടെയും അതാണ് സംഭവിച്ചത്. കർത്താവ് പറഞ്ഞു, അവിടെ വെള്ളം കോരി നിറപ്പിൻ. അവിടെ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ചു, പച്ചവെള്ളം വീഞ്ഞായി മാറി. അവിടുത്തെ ശൂന്യത മാറി, അവിടുത്തെ കഷ്ടം മാറി, ആ ജനത്തിന്റെ നിന്ദ ദൈവം അകറ്റി. ഒന്ന് കർത്താവിനെ ക്ഷണിച്ചാൽ നമ്മുടെ നിന്ദ, നമുക്കുള്ള ശൂന്യത ദൈവം ഇവിടെ മാറ്റിത്തരുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ക്ഷണിക്കണം കർത്താവിനെ. കർത്താവിനെ ക്ഷണിക്കാതെ കർത്താവ് വരുന്ന ഒരു മനുഷ്യനല്ല. കർത്താവ് തന്നെ പറഞ്ഞിട്ടല്ലോ, ഞാനല്ലാതൊരു മറ്റൊരു ദൈവം നിങ്ങൾക്കുണ്ടാകരുത്, എന്നെ മാത്രമേ നിനക്ക് ആരാധിക്കാൻ കഴിയുള്ളൂ. ആ ദൈവത്തെയാണ് നമ്മൾ ക്ഷണിക്കേണ്ടത്, നമ്മുടെ ഭവനത്തിലേക്ക് ക്ഷണിക്കേണ്ടത്. കർത്താവ് നമ്മുടെ ഭവനത്തിൽ വന്ന ശൂന്യതകൾ മാറും, നമ്മളെ അനുഗ്രഹിക്കും. ഒരു കല്യാണത്തിന് ആ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സാധാരണ നമ്മളിപ്പോലുള്ള കല്യാണത്തിന് ക്ഷണിച്ചാൽ എഴുന്നൂറ് പേര് അല്ലെങ്കിൽ എണ്ണൂറ് അല്ലെങ്കിൽ ആയിരം പേരിൽ താഴെയായിരിക്കും നമ്മുടെയൊക്കെ ക്ഷണിക്കുന്നത്. പക്ഷേ അവരെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് പേർക്കുള്ളതായിരിക്കും കരുതിയിട്ടുള്ളത്. പക്ഷേ അഞ്ഞൂറ് പേർ അറുന്നൂറ് പേരെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് പേരെ കരുതിയെങ്കിലും യേശുവും ശിഷ്യന്മാരും വരുന്നെന്ന് അറിഞ്ഞപ്പോൾ ക്ഷണിക്കപ്പെട്ടവരെല്ലാവരും കുടുംബമായിട്ട് വന്നു. കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടവരെല്ലാം കുടുംബമായിട്ട് അവിടെ വന്നപ്പോൾ വീഞ്ഞു പോരായിക വരെയാണ്. അപ്പോൾ അപ്പോൾ അവിടെ എന്ത് അവിടെ അവിടെ നമ്മൾ കാണുന്നത് യേശുവിനെ ക്ഷണിച്ചപ്പോൾ കുടുംബമായിട്ടെല്ലാവരും വരെയും കല്യാണം സംബന്ധിക്കുകയും വീഞ്ഞു തീരുകയും ചെയ്തു. കൽപാത്രങ്ങളിൽ വെള്ളം നിറച്ചു. ഇത് നൂറ് പേർക്ക് അല്ലെങ്കിൽ ഇരുന്നൂറ് പേർക്കോ കൊടുത്താലും ബാക്കി വീഞ്ഞവിടെ ബാലൻസ് വരാണ്. ആ വീഞ്ഞ് വിറ്റ് ഒരു കല്യാണം നടത്തുന്നവർക്ക് ഉണ്ടാവുന്ന കടങ്ങൾ തീർക്കാനുള്ളതും ദൈവം അവിടെ കരുതി. നമ്മുടെ ദൈവം കരുതുന്ന ദൈവം അങ്ങനെയാണ്. നമ്മുടെ കടങ്ങൾ വീട്ടുന്ന ദൈവം അങ്ങനെയാണ്. അപ്പോൾ ഒന്ന്, നമ്മൾ നമ്മുടെ കർത്താവിനെ നമ്മൾ ക്ഷണിക്കാം. നമ്മുടെ ഭവനത്തിലേക്ക് ഈ ഉപവാസ പ്രാർത്ഥന ക്ഷണിക്കാം. നമ്മുടെ പോരായ്മകൾ ദൈവം പരിഹരിക്കും. നമ്മുടെ ശൂന്യതകൾ കർത്താവ് പരിഹരിക്കും. കർത്താവ് വന്നിട്ടുണ്ടോ അവിടെ എല്ലാം വിടുതലുണ്ട്. കർത്താവ് വന്ന ഇടത്തിലെല്ലാം വിടുതൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പള്ളി പ്രമാണിയായ യായിറോസ് എന്നു പേരുള്ള മനുഷ്യൻ വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണു. അവന് ഏകദേശം പന്ത്രണ്ട് വയസ്സുള്ള ഏകജാതിയായ ഒരു മകൾ ഉണ്ടായിരുന്നു. അവ മരിപ്പാറായതുകൊണ്ട് തൻ്റെ വീട്ടിൽ വരണം എന്ന് അവനോട് അപേക്ഷിച്ചു. അവൻ പോകുമ്പോൾ പുരുഷാരവും അവനെ തിക്കിക്കൊണ്ടിരുന്നു. ഇവിടെ പള്ളിപ്രമാണിയാണ്, പള്ളിയിലെ ഒരു പ്രമാണിയായ യായിറോസാണ്. അപ്പൊ യേശുവിനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. യേശു അത്ഭുതം ചെയ്യുമെന്നും യേശു എൻ്റെ വീട്ടിൽ വന്നാൽ എൻ്റെ മകൾ ജീവിക്കുമെന്ന് മർക്കോസിന്റെ സുവിശേഷത്തിൽ മരിച്ചുപോയി എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ മരിച്ചു പോയാലും യേശു വന്ന് കൈവച്ചാൽ ജീവിക്കും ഒരു വിശ്വാസം യായിറോസിനുണ്ടായിരുന്നു. യായിറോസ് പള്ളി പ്രമാണിയാണ്, പള്ളിയിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതാണ്. അപ്പോൾ ന്യായപ്രമാണത്തെക്കുറിച്ച് പള്ളി പ്രമാണിയായ യായിറോസ് നന്നായിട്ട് അറിയാം. യേശു വരുമെന്നും യേശുവിനെ കുറിച്ചുള്ള എല്ലാ ഒരു തെളിവ് യായിറോസിന് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ യായിറോസ് കർത്താവിനെ ക്ഷണിച്ചത് എങ്ങനെയാണ്? കാൽക്കൽ വന്ന് വീടാണ്. യേശുവിൻ്റെ കാൽക്കൽ വന്ന് വീണു. ഒരു കാല് പിടിച്ച, ഇപ്പൊ ഒരു കുറ്റവാളിയായാലും മനുഷ്യരായാലും ഒരു മനുഷ്യനോട് നമ്മൾ പാപം ചെയ്ത് തെറ്റ് ചെയ്ത് അവന് കുടമായ ക്രൂരമായ എന്ത് പ്രവൃത്തിയായാലും അവൻ കാല് പിടിച്ചാൽ നമ്മൾ മനസ്സലിയും. നമ്മളോട് ക്ഷമിക്കണമേ, ഞാൻ ചെയ്തു പോയി തെറ്റാണ്, ഞാൻ എനിക്ക് ബോധ്യമുണ്ട്, ചെയ്തു പോയി, നീ എന്നോട് ക്ഷമിക്കണേ. ഏത് മനുഷ്യന്റെ കാല് പിടിച്ചാലും അവിടെ അത് ക്ഷമിച്ചു കിട്ടും. പക്ഷെ ഇവിടെ കർത്താവിൻ്റെ അടുക്ക വന്ന് കാൽക്കൽ വീണു. അവ യേശുവിൻ്റെ കാൽക്കൽ വീണു. കർത്താവേ, നീ എൻ്റെ അടുക്കൽ വരണം, എൻ്റെ മക്കൾ മരിപ്പാറായി കിടക്കുകയാണ്, നീ വന്ന് കൈവച്ചാ മതി, അവൾ മരിച്ചു പോടി പോട്ടെ, എങ്കിലും നീ വന്ന് ഒന്ന് കൈവയ്ക്കണമേ, അവള് ജീവിക്കുക. അതാണ് വിശ്വാസം. ഇതാണ് യായിറോസിന്റെ വിശ്വാസം. അവൻ ആ യേശു അവളോട് കൂടെ പുറപ്പെട്ടു. യേശു ആ വീട്ടിലേക്ക് ചെന്നു. അവിടെ വിലാപമാണ്, അവിടെ കരച്ചിലാണ്. അവിടെ എന്ത് സംഭവിക്കുന്നു? യേശു അകത്ത് ചെന്ന് യോഹന്നാനെയും യാക്കോബിനെയും പത്രോസിനെയും കൂട്ടിച്ചെന്ന് ആ വീട്ടുകാരല്ലാതെ മറ്റാരെയും അവർ അകത്തേക്ക് പ്രവേശിക്കാതെ ബാലിക എഴുന്നേൽക്ക്. അപ്പോൾ അവൾ ഉറങ്ങുകത്രയെന്ന് പറഞ്ഞത്. പക്ഷേ യേശു അവൻ പറഞ്ഞ പോലെ നീ വന്ന് കൈവച്ചാൽ, നീ വന്ന് കൈവച്ചാൽ അവൾ ജീവിക്കുമെന്ന് പറഞ്ഞു. യേശു പോയി അവളുടെ മേൽ കൈവച്ചു, അവളുടെ കൈക്ക് പിടിച്ചു, വാലിബേ എഴുന്നേൽക്കുക. കണ്ട, കൈക്ക് പിടിച്ച് വാലി എഴുന്നേൽക്ക എന്ന് പറയാണ്.
അപ്പോൾ അവൻ കൈവച്ചാൽ ജീവിക്കുമെന്ന് അവനുള്ള വിശ്വാസം, യായൂറോസിനുള്ള വിശ്വാസം ഇവിടെ പൂർത്തിയാവാണ്. ഒരു വിശ്വാസം നമുക്ക് ആവശ്യമാണ്. നമ്മളെല്ലാവരും വിശ്വാസികളാണ്, നമ്മളെല്ലാവരും ദൈവമക്കളാണ്. ഇതിനകത്തും ദൈവവിശ്വാസിയായി എന്ന് നമ്മളെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് എന്ന് പറഞ്ഞാലും വിശ്വാസം കുറവുള്ളവരുണ്ട്. ദൈവദാസന്മാരിൽ പോലും വിശ്വാസമില്ലാത്ത ദൈവദാസൻ. ഒരു ദൈവദാസൻ നാൽപ്പത് വർഷം ശുശ്രൂഷ ചെയ്തു. നാൽപ്പത് വർഷം ദൈവ ഒരു സഭാ ശുശ്രൂഷ സഭാ പ്രശ്ന ശുശ്രൂഷ ചെയ്ത ദാസൻ പറയാണ്, യൂട്യൂബിലുണ്ട് ഇപ്പോഴും അത്, ഓ ഈ ദൈവം എന്നെ അനുഗ്രഹിച്ചില്ല, എൻ്റെ പുറകെ വന്നവരും എന്നേക്കാൾ മുമ്പുള്ളവരെല്ലാം വലിയ വലിയ വീട് വാങ്ങിച്ചു, വലിയ വലിയ വാഹനം വാങ്ങിച്ചു, എനിക്ക് മാത്രം ഒന്നും ദൈവം തന്നില്ല. അതിലൊരു ദൈവദാസൻ പറയണം, ദൈവത്തെ നാൽപ്പത് ദിവസം ശുശ്രൂഷിക്കണം, ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞില്ല എന്നാ പറഞ്ഞേക്കണം. നമ്മൾ ഒരു വിശ്വാസിയായിട്ടിരുന്നപ്പോൾ ദൈവത്തിനെ നമ്മൾ പൂർണ്ണമായി അറിയണം. യേശു ആരാണ്, നമ്മൾ ആരുടെ മുമ്പിലാണ് ഇരിക്കുന്നത്, നമ്മൾ ആരെയാണ് സ്നേഹിക്കുന്നത്, സ്വീകരിച്ചിരിക്കുന്നത് എന്നൊരു പൂർണ്ണമായൊരു ഉത്തരവാദിത്തം നമുക്കുണ്ടായിരിക്കണം, നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. അപ്പോൾ ഒരു വിശ്വാസം നമുക്ക് വേണം. യായിറോസിന് ആ വിശ്വാസം ഉണ്ടായിരുന്നു. യേശു യായിറോസിന്റെ വീട്ടിൽ വന്നു, അത്ഭുതം നടന്നു. ആ ബാല അവൾക്ക് അവന് ഏകജാതിയായ ഒരു മകളാണ്. അപ്പൊ യേശു കടന്നു വന്നിടത്ത് ഒന്ന് യേശുവിനെ ക്ഷണിച്ച കാനാവിലെ വീട്ടിൽ, കല്യാണ വീട്ടിൽ, രണ്ട് യായിറോസിന്റെ വീട്ടിൽ. ഇന്നും ക്ഷണിക്കാത്തൊരു വ്യക്തിയുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കാത്തൊരു വ്യക്തിയുണ്ട്, ദൈവത്തെ അന്വേഷിക്കാത്തൊരു വ്യക്തിയുടെ വീട്ടിൽ, വീടല്ല, അവിടേക്കാണ് യേശു കടന്നു ചെല്ലുന്നത്. നമ്മൾ വേദപുസ്തകത്തിൽ അവർ പ്രാർത്ഥിച്ചതായിട്ട് എങ്ങും കാണുന്നില്ല. അവിടെ നമുക്ക് കാണുന്നത് അവൻ അവൻ്റെ അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിൽ വലിയൊരു പുരുഷാരവും അവളോട് കൂടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയണ്ട. ആമേൻ. ഇവിടെ യേശുവിനെ ആരും ക്ഷണിച്ചിട്ടില്ല, യേശു സ്വതവേ അവിടെ വന്നതാണ്. യേശു വന്നിട്ട് ആ മാതാവിൻ്റെ കണ്ണുനീരാണ് കണ്ടത്. കരയേണ്ട എന്ന് അടുത്ത് ചെന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട. ആമേ. അവൾക്ക് അവൾക്ക് ഏക മകനാണ്, അവൾക്ക് ഭർത്താവില്ല, വേറെ ആരും അവൾക്കില്ല. ആ സമയത്തും ഏകനായ ആ സ്ത്രീയുടെ ദുഃഖം കർത്താവ് കാണാണ്. അതാണ് നമ്മുടെ കർത്താവ് മനസ്സലിയുന്ന ദൈവം. കരുണയുള്ള, നമ്മൾ മുമ്പ് പാടിയതുപോലെ കരുണയുടെ സാഗരമാണ് കർത്താവ്. യേശു സ്നേഹത്തിൻ്റെ ഉറവിടമാണ്. സ്നേഹം എന്ന് കാണുന്ന ക്രൂശിലേക്ക് നോക്കണം യേശുവിൻ്റെ സ്നേഹം കാണണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും, നമ്മൾ വിശ്വാസിയായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും സ്നേഹിക്കണം. നമ്മൾ കർത്താവ് പറഞ്ഞല്ലോ, നിന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ.
സ്നേഹമാണ് അവിടെ നമ്മളെ കാണിക്കുന്നത്. ഇവിടെ കർത്താവ് കാണ കണ്ടതെന്താ? ആ വിധവയുടെ കണ്ണുനീര് കണ്ടിട്ട്, ആ വിധവയുടെ ദുഃഖം കണ്ടിട്ട്, ആ വിധവയുടെ കഷ്ടം കണ്ടിട്ട്, ആ വിധവയുടെ ഹൃദയത്തെ യേശു നന്നായിട്ട് പരിശോധിച്ചിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അടുത്ത് ചെന്ന് ആ മഞ്ചം തൊട്ടു, മഞ്ചം തൊട്ടു എഴുന്നേൽക്ക എന്ന് പറഞ്ഞു യായുറസിന്റെ മകളെ, ഒരു ബാല്യെ. അപ്പോ യേശു കണ്ണുനീര് കണ്ടു, അവിടേക്ക് സ്വയമായി ചെന്ന് അവിടെ ഒരു വിടുതല കൊടുത്തത്. ആ വിധവയുടെ കണ്ണുനീർ ദൈവം തുടച്ചിരിക്കുകയാണ്. ആ വിധവയ്ക്ക് ആശ്വാസത്തെ കൊടുത്തിരിക്കുന്നു, ദൈവിക കൃപകളും കൊടുത്തിരിക്കുകയാണ് ദൈവം. അവിടെ അവൾ അനുഗ്രഹിക്കപ്പെട്ടു കർത്താവ്. അപ്പൊ എവിടെയെല്ലാം കർത്താവ് ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം കർത്താവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇനിയൊരു വ്യക്തിയുണ്ട്, അതും അവിടെയും പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നത് ഒരു കമ്മീഷണറാണ്, ചുങ്കം പിരിക്കണ സെയിൽ ടാക്സ് ഓഫീസർ. ഈ ഇദ്ദേഹം യേശുവിനെ കാണാൻ ഒരു ദാഹമുണ്ടായിരുന്നു. യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, യേശുവിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവായിരിക്കുള്ളൂ. അപ്പോൾ അവൻ ഒരു പ്രമാണിയാണ്, ഒരു ധനവാനാണ്, നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. ഈ വ്യക്തി യേശുവിനെ കാണണമെന്നൊരു ആഗ്രഹം കൊണ്ട് അവൻ വളർച്ചയിൽ കുറുകിയവനാണ്. അവൻ്റെ കയ്യിൽ ധാരാളം സമ്പത്തുണ്ട്, അവന് അധികാരമുണ്ട്. എങ്കിലും കർത്താവ് ഇവിടെയും അവൻ പ്രാർത്ഥിച്ചതായിട്ട് എങ്ങും കാണുന്നില്ല. നമുക്ക് വേദപുസ്തകത്തിൽ സക്കായിയുടെ പ്രാർത്ഥന എങ്ങും കാണുന്നില്ല. പക്ഷേ അവിടെയും കർത്താവ് അവനെ തേടിച്ചെല്ലാണ്. അപ്പോൾ അതാണ് നമ്മുടെ യിരെമ്യാ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. യിരെമ്യാവോട് പറയുന്നുണ്ട്, നീ ഗർഭത്തിൽ ഉരുവാകും മുമ്പേ ഞാൻ നിന്നെ കണ്ടിരിക്കുന്നു. നമ്മളെ ഓരോരുത്തരും ദൈവം കണ്ടതുകൊണ്ട്, ദൈവത്തിന് നമ്മുടെ പ്രീതിയുള്ളത് കൊണ്ട്, ദൈവത്തിന് മുൻപ് കർത്താവ് സക്കയെക്കുറിച്ച് കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, ഇവനെ കൊണ്ട് പ്രയോജനമുണ്ടെന്ന് ദൈവത്തിനറിയാം. അതാണ് അവിടേക്ക് കടന്നു ചെല്ലുന്നത്. പൗലോസിനെ അങ്ങനെയല്ലേ കർത്താവ് സന്ദർശിച്ചത്? പൗലോസും അങ്ങനെ തന്നെയായിരുന്നു. സഭയെ പീഡിപ്പിച്ചവനായിരുന്നു. പക്ഷേ മുൻകൂട്ടി അത് നമ്മുടെ ആ ലേഖനത്തിലെല്ലാം വായിക്കുമ്പോൾ നമുക്ക്, ആ അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോൾ നമുക്ക് കാണാം, അവൻ എന്നെക്കുറിച്ച് എന്തെല്ലാം കഷ്ടം അനുഭവിക്കാൻ പോകുന്നു, എന്തെല്ലാം പീഡകൾ സഹിക്കാൻ പോകുന്നതിനെ കുറിച്ചാണ് അവിടെ നമുക്ക് എഴുതിയിരിക്കുന്നത്. ഇവിടെയും സക്കായി എന്നൊരു പേരുള്ള മനുഷ്യനാണ്. ആ വളർച്ചയിൽ കുറുകിയനാണ്. നിമിത്തം യേശുവിനെ കാണാൻ അവൻ മുന്നോട്ട് ഓടി അവൻ ഒരു അത്തിന്മേൽ കയറി. ആ അത്തിയുടെ കീഴിൽ വന്നപ്പോൾ യേശു മേലോട്ട് നോക്കുകയാണ്. എന്നാൽ പക്ഷേ യേശു കണ്ടിട്ടില്ല. ഇവൻ ഓടിയതുമൊന്നും അത്തിയിൽ കയറിയതൊന്നും യേശു യേശു ദൈവപുത്രനാണ്, യേശുവിനെ അറിയാം. പക്ഷേ യേശു നേ യേശുവിനെ അറിയാമായിരുന്നത് കൊണ്ട് യേശു നേരെ മേലോട്ട് നോക്കിക്കൊണ്ട് വരാണ്. അവിടെ ആ സ്ഥലത്തെത്തിയപ്പോൾ യേശു മേലോട്ട് നോക്കി, സക്കായിയെ വേഗം ഇറങ്ങി വാ. സക്കായി ഇറങ്ങി വരേണ്ട സ്ഥലങ്ങൾ പലതും ഉണ്ടായിരുന്നു. ഒന്ന്, അവൻ അവൻ്റെ പണത്തിൽ നിന്ന് ഇറങ്ങി വരണമായിരുന്നു. ഒന്ന്, അവൻ്റെ പ്രമാണി സ്ഥാനത്തിൽ നിന്ന് ഇറങ്ങി വരണമായിരുന്നു. ഒന്ന്, അവൻ്റെ ആ കമ്മീഷണർ എന്ന ജോലിയിൽ നിന്ന് അവൻ ഇറങ്ങി വരണമായിരുന്നു. താഴ്മ ധരിക്കണം, താഴ്മയുള്ളവനായിരിക്കണം. അതാണ് കർത്താവിൻ്റെ കാൽക്കൽ വീണ യായിറോസ് ചെയ്തത്. യോ യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം പത്താം വാക്യത്തിൽ ഇങ്ങനെയുണ്ട്, ദൈവത്തിൻ്റെ മുമ്പിൽ താഴുവിൻ.
ഒരു താഴ്ച ദൈവമക്കൾക്ക് എപ്പോഴും ആവശ്യമാണ്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ നീ വേഗം ഇറങ്ങി വാ, ഒരു ഇറക്കം നമുക്ക് ആവശ്യമാണ്. നമുക്കൊരു വിദ്യാഭ്യാസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഴിവിൽ നമ്മൾ, നമുക്ക് എല്ലാവർക്കും ഒരു കഴിവിലും ഉന്നതമായ ഒരു ഇതുണ്ടാവും. ദൈവം എല്ലാവരും അങ്ങനെ ഭോഷനായിട്ട് സൃഷ്ടിച്ചിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ അഹങ്കാരത്തിൻ്റെ ആയിരിക്കും, ചിലപ്പോൾ നിഗളത്തിൻ്റെ ആയിരിക്കും, ചിലപ്പോൾ പകയുടെ ആയിരിക്കും, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ വാക്കുചാതുര്യത്തിൻ്റെ ആയിരിക്കും, ചിലപ്പോൾ ബുദ്ധിയുടെ ആയിരിക്കും. ഇതിലെല്ലാത്തിൽ നിന്നും ദൈവമക്കളായി നമ്മൾ ഓരോരുത്തരും കീഴെ ഇറങ്ങി വരണം. ദൈവമാണ് യേശു പറഞ്ഞത്, യേശുവിൻ്റെ തലയോളം നമ്മൾ വളരാന്ന് പറഞ്ഞത്, അതിക്ക് മേലെ നമുക്ക് വളരാൻ അവകാശമില്ല. യേശു പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്യുന്നേക്കാൾ വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. അത് ചെയ്തിട്ടുണ്ട്. പത്രോസ് അത് ചെയ്തിട്ടുണ്ട്. യേശു ചെയ്തേക്കാൻ വലിയ കാര്യം പത്രോസ് ചെയ്തിട്ടുണ്ട്. യേശു നടന്നു പോയപ്പോഴൊന്നും നിഴൽപ്പെട്ട് രോഗികൾ സൗഖ്യം പ്രാപിച്ചിട്ടില്ല. പക്ഷേ പത്രോസിന് നിഴൽപ്പെട്ട് രോഗികൾ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇറക്കത്തിൽ നിന്നെല്ലാം ഇറങ്ങി വരുമ്പോൾ, യേശു തൻ്റെ ഭവനത്തിലേക്ക് വരുമ്പോൾ, നമ്മുടെ സ്വയത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുമ്പോൾ, നമ്മുടെ അഹങ്കാരത്തിൽ നമ്മൾ ഇറങ്ങി വരുമ്പോൾ, നമ്മുടെ പണത്തിൽ നിന്ന്, നമ്മുടെ ബുദ്ധിയിൽ നിന്നും, വിദ്യാഭ്യാസത്തിൽ നിന്നും നമ്മൾ ഇറങ്ങി വരുമ്പോൾ യേശു നമ്മുടെ ഭവനത്തിലേക്കാണ് കടന്നു വരുന്നത്. യേശു ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, യേശുവിനെ ക്ഷണിച്ചാൽ യേശു ഒരു ഭവനത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശൂന്യത മാറും, നമ്മുടെ കഷ്ടങ്ങൾ മാറും. അതാണല്ലോ രണ്ട് ഭവനത്തിലേക്ക് യേശു കടന്നു ചെന്നപ്പോൾ അവിടെ കണ്ടത്. ഇവിടെ യേശു പറയാണ്, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. മറ്റൊരു വീട്ടിലും യേശു പാർക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല, എങ്ങും നമ്മൾ പാർത്തതായിട്ട് കണ്ടിട്ടുമില്ല. പക്ഷേ ഇവിടെ സക്കായിയുടെ ഭവനത്തിൽ യേശു പാർക്കുകയാണ്. ബന്ധപ്പെട്ട് ഇറങ്ങി അവനെ കൈക്കൊണ്ടു. ആമേൻ. അവൻ ഇറങ്ങി എല്ലാത്തിൽ നിന്നും, അവന്റെ സമ്പത്തിൽ നിന്നും, അവന്റെ വിദ്യാഭ്യാസത്തിൽ നിന്നും, അവന്റെ ജോലിയിൽ നിന്നും, അവന്റെ പ്രമാണിത്തിൽ നിന്നും അവൻ ഇറങ്ങി കർത്താവിന്റെ കാൽക്കൽ വന്നു. കർത്താവിനോട് കൂടെ നടന്നപ്പോൾ അവൻ രൂപാന്തരപ്പെട്ടു. കർത്താവേ, ഹാനോക്ക് കർത്താവിനോട് കൂടെ നടന്നു, കാണാതെയായി. നമ്മളും കർത്താവിനോട് കൂടെ നടക്കണം. കർത്താവ് അതാണ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ, നിങ്ങൾ എൻ്റെ മന്ദിരമാകുന്നു. കർത്താവിൻ്റെ മന്ദിരമാണ് നമ്മൾ. കർത്താവ് വസിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. ഈ ഹൃദയത്തിൽ വസിക്കുന്ന കർത്താവിനെ നമ്മളായിട്ട് പുറത്താക്കരുത്. കർത്താവ് നമ്മളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന ഈ ആലയത്തിൽ വസിക്കുന്ന നമ്മൾ എത്ര വിശുദ്ധനായിരിക്കണം. അല്പം ഒരു ഞെരുക്കം വന്നാൽ മതി, അല്പം ഒരു ബുദ്ധിമുട്ട് വന്നാൽ മതി, അപ്പൊ പിറുപിറുക്കും. ദൈവമക്കളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്പമായ മതി, ചെറിയൊരു കഷ്ടം വന്നാൽ മതി, അപ്പൊ പിറുപിറുക്കും. എൻ്റെ കർത്താവേ എന്താ ഇങ്ങനെ? കാരണം കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട് എന്ന് ഞാൻ ലോകത്തെ ജയിച്ചവനാണ്. യേശു ലോകത്തെ ജയിച്ചു, മരണത്തെ ജയിച്ചു, സാത്താനെ ജയിച്ചു, എല്ലാ മേഖലകളിലും ജയി യേശു ജയിച്ചിട്ടുണ്ട്. യേശു നമുക്ക് സമസ്വഭാവമായ ഒരു മനുഷ്യനാണ്. കർത്താവ് അങ്ങോട്ട് കർത്താവിനെ കുറിച്ച് എന്താ പറയണേ?
പാപമൊഴിയെ എല്ലാത്തിലും യേശു പരീക്ഷിക്കപ്പെട്ടവനാണ്. പൗലോസ് അത്രമാത്രം ആ ഉയരത്തിലിരുന്ന പത്രോ പൗലോസ് താണ് ഇറങ്ങി വന്നു. ഇവിടെ സക്കായി ഇറങ്ങി വന്നപോലെ പൗലോസ് ഇറങ്ങി വന്നപ്പോൾ അവന് മേലും വളരെ അഭിഷേകമുണ്ടായി. അതുകൊണ്ട് ലേഖനങ്ങൾ എത്ര എഴുതി, കൂടെ ഇരുന്ന ശിഷ്യന്മാർക്ക് എഴുതാൻ പറ്റാത്തതിലും കൂടുതൽ ലേഖനങ്ങൾ പൗലോസിന് എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. പൗലോസ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ജനിപ്പ സുവിശേഷത്തിൽ ജനിപ്പിച്ചത് ഞാനാണെന്നാ പറഞ്ഞേക്കണേ. സുവിശേഷത്തിൽ ജനിപ്പിച്ചത് ഞാനാണ്, നിങ്ങൾക്ക് ജനിപ്പിച്ചത് ജന്മം തന്നെ ഞാനാണെന്നാ പൗലോസിന് അത്ര ആധികാരികമായിട്ട് പറയുന്നത്. എന്നാൽ പൗലോസാണ് ഏറ്റവും കൂടുതൽ കഷ്ടം അനുഭവിച്ചത്. ചാട്ടവാറുകൾ അടിക്കപ്പെട്ടിട്ടുണ്ട്, ചമ്മട്ടികൾ അടിക്കപ്പെട്ടിട്ടുണ്ട്, കപ്പൽ ഛേദത്തിലുണ്ട്, കള്ളന്മാരാൽ, സ്വന്തം സഹോദരന്മാർ, അങ്ങനെ വേണ്ട ഒരു വലിയ നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ കഷ്ടങ്ങളിലും ഈ ഞെരുക്കങ്ങളിലും ഈ തുൻപങ്ങളിലും എല്ലാം കർത്താവിനെ നമ്മൾ ഭവനത്തിലേക്ക് സ്വീകരിക്കണം. ഒന്ന്, കർത്താവിനെ നമ്മൾ ക്ഷണിക്കണം. രണ്ട്, കർത്താവിൻ്റെ കാൽക്കൽ ഞങ്ങൾ നമ്മൾ വീഴണം. പിന്നെ നമ്മൾ കർത്താവിനെ കണ്ടാൽ നമ്മുടെ കരച്ചിൽ കണ്ട്, നമ്മുടെ കണ്ണുനീർ കണ്ട് കർത്താവ് മനസ്സലിയണം. മൂന്നാമത്, നമ്മൾ എവിടെ ഇരിക്കുന്നോ അവിടെ നിന്ന് ഒന്ന് ഇറങ്ങി വരണം കർത്താവിൻ്റെ സന്നിധിയിൽ. മനുഷ്യരുടെ മുമ്പിലല്ല നമ്മൾ താഴാൻ പറയുന്നത്, ഞാൻ കർത്താവിൻ്റെ സന്നിധിയിലാണ്. അത് പറഞ്ഞല്ലോ, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, യാക്കോബിൻ്റെ ലേഖനത്തിൽ നാലാം അധ്യായം പത്താം വാക്യത്തിൽ, ദൈവത്തിൻ്റെ മുമ്പിൽ താണിരുപ്പിൻ, അവൻ നിങ്ങളെ ഉയർത്തും. നിങ്ങൾ താണിരുന്നാൽ മതി, നിങ്ങളൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി, ദൈവം നമ്മളെ ഉയർത്തുവാൻ മതിയായ ദൈവമായിരിക്കും ആൾ.